magnesium നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമ്മുടെ ശരീരം കാണിക്കുക എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. magnesium എന്നുള്ളത് ഒരു സിക്സ്റ്റി പെർസെന്റേജ് നമ്മുടെ എല്ലുകളിലാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ magnesium കുറഞ്ഞു കഴിഞ്ഞാൽ എല്ലുകളിലാണ് അതിന്റെ ഏറ്റവും ആദ്യത്തെ ലക്ഷണം ബലക്കുറവ് കാണുക. അതുപോലെ തന്നെ നമ്മുടെ എല്ലുകൾക്ക് ആവശ്യമായിട്ടുള്ള കാൽസ്യവും വൈറ്റമിൻ ഡിയുടെയും അബ്സോർപ്ഷനും അതിന്റെ മെറ്റാബോളിസത്തിനും സഹായിക്കുന്നത് മഗ്നീഷ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ magnesium കുറഞ്ഞു കഴിഞ്ഞാൽ എല്ലുകൾക്ക് തീർച്ചയായിട്ടും അത് ബുദ്ധിമുട്ടുണ്ടാക്കുകയും എല്ലുകളുടെ ശക്തി കുറയുകയും അതുപോലെ തന്നെയാണ് നമ്മുടെ സന്ധികൾ, നാഡികൾ, ഇതിനൊക്കെ magnesium വളരെ അത്യാവശ്യമാണ്. ഇതിനൊക്കെ കേടുപാടുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയും ചെയ്യും. രണ്ടാമത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഹാർട്ട് ബീറ്റ്സിന്റെ ഇറഗുലാരിറ്റീസ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ ഹൈ ബ്ലഡ് പ്രഷർ ഉണ്ടാകുന്നതായിട്ട് കാണാം magnesium കുറയുകയാണെങ്കിൽ. അതുപോലെ ഷുഗർ കൺട്രോൾ കൺട്രോൾഡ് ആവാതെ നിൽക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ നമുക്ക് മൂഡ് സ്വിങ്സ്, മാനസികമായിട്ടുള്ള ആരോഗ്യത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് magnesium. അപ്പൊ magnesium കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മെന്റൽ ഇറിറ്റബിലിറ്റി ഉണ്ടാകും. അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരും, ഉറക്കം കുറയും, അത്തരം പ്രശ്നങ്ങൾ വരും. അതുപോലെ തന്നെ ദഹന തകരാറുകൾ, മസിൽ ക്രാംസ്, നമുക്ക് വയറ് ബ്ലോട്ടിംഗ് പോലെ ഉണ്ടാവുന്നത്, ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നത് കാണാം. അപ്പോൾ എപ്പോഴും magnesium നമ്മൾ കൂടുതലായിട്ട് എടുക്കാനായിട്ടും അതുപോലെ അതിന്റെ നോർമൽസി മെയിൻറ്റെയിൻ ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കണം.